മുസ്ലിം ലീഗിനെ പോലൊരു പാർട്ടി എന്ന് പറയുന്നത് തുറന്നു പറഞ്ഞാൽ കോൺഗ്രസിലെ ഇപ്പോഴത്തെ നേതൃത്വമായിട്ട് വലിയ ആത്മബന്ധമുള്ളവരല്ല മുസ്ലിം ലീഗ് നേതൃത്വം. അത് വലിയൊരു പോരായ്മയാണ് യഥാർത്ഥത്തിൽ UDFൻ്റെ കാര്യത്തിലുള്ളത്. പണ്ടെന്ന് പറഞ്ഞാൽ ഈ കരുണാകരൻ്റെ, ആന്റണിയും ഉമ്മൻചാണ്ടിയുടെ കാലം വരെ ഈ ലീഗ് എന്ന് പറയുന്നത് പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും ഇത് കൃത്യമായിട്ട് UDF നേതൃത്വത്തിൻ്റെ ഇൻ്റഗ്രൽ പാർട്ടെന്ന് വെറുതെ പറയുന്നതായിരുന്നില്ല, അതങ്ങനെ തന്നെയായിരുന്നു. കാരണം അവർ ഈ കോൺഗ്രസ് നേതൃത്വത്തെ വിശ്വസിച്ചിരുന്നു. കരുണാകരനായാലും ആന്റണി ആയാലും ഉമ്മൻചാണ്ടി ആയാലും അവർ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത് ഈ പറയുന്ന ഒരു ആത്മബന്ധം ഇപ്പോഴുള്ള നേതൃത്വമായിട്ടില്ല. ഞാൻ വ്യക്തികളുടെ പേരിലാണ് പറയുന്നത്, ഇപ്പോഴുള്ള നേതൃത്വമായിട്ടില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ വടക്കൻ കേരളത്തിൽ ഈ കോൺഗ്രസ് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടാൻ പോകുന്നത് വടക്കൻ കേരളത്തിലാണ്. വടക്കൻ കേരളത്തിൽ ഈ മുസ്ലിം ലീഗ് അല്ലാതെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എടുത്തു കാണിക്കാൻ എനിക്ക് തോന്നുന്നത് കണ്ണൂർ, പിന്നെ കോഴിക്കോട് ജില്ലയിലെ ചില ഭാഗങ്ങൾ എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഈ UDFൻ്റെ എല്ലാ പ്രചരണ സംവിധാനവും ചലിപ്പിക്കുന്നത് മുസ്ലിം ലീഗാണ്.
മുസ്ലിം ലീഗാണ്.
അവിടെ നമ്മളൊരു കോൺഗ്രസിൻ്റെ ഒരു പരിപാടിക്ക് പോയാൽ അറിയാം, ഒരു 80-100 പേര് വന്നാൽ 80 പേര് മുസ്ലിം ലീഗുകാരായിരിക്കും UDFൻ്റെ പരിപാടി. അത് ഇലക്ഷൻ പ്രചരണം ആയിക്കോട്ടെ, രാഹുൽ ഗാന്ധിയുടെ പരിപാടി ആയിക്കോട്ടെ, ആരായിക്കോട്ടെ. അപ്പോൾ ഇതിനെ ചലിപ്പിക്കുന്നത് അവരാണ്. ഈ അവരുടെ അണികൾക്കിടയിലുള്ള ഒരു CPM വിരോധമുണ്ട്. ഈ മുസ്ലിം ലീഗ് നേതൃത്വത്തിനല്ല, മുസ്ലിം ലീഗ് അണികൾ ഇൻഹറൻ്റായിട്ട് CPM വിരോധികളായിട്ടുണ്ട് പ്രാദേശികമായിട്ട്.
പ്രാദേശികമായ തലത്തിൽ.
അപ്പോൾ എപ്പോഴും ഈ കോൺഗ്രസിൻ്റെ വിജയം എന്ന് പറയുന്നത് ഇൻഹറൻ്റ് ആയിട്ടുള്ള ഈ മുസ്ലിം ലീഗ് അണികൾ അവരുടെ CPM വിരോധമാണ്. അതുകൊണ്ടാണ് അപ്പോൾ ആ ഒരു CPM വിരോധത്തെ ഉപയോഗിച്ചാണ് കോൺഗ്രസ് പലപ്പോഴും ഉത്തര കേരളത്തിലും നമ്മൾ നോർത്തേൺ മലബാർ, സെൻട്രൽ മലബാർ എന്നൊക്കെ പറയുന്ന ആ പ്രദേശത്ത് കയറിപ്പോരാറുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഷാഫി പറമ്പിൽ പോലും അവിടുന്ന് 2000 വോട്ടിന് ശ്രീധരനെതിരെ ജയിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൃത്യമായി മുസ്ലിം വോട്ടുകൾ അദ്ദേഹത്തിന് ആ സമയത്ത് ലഭിച്ചുകൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ളൊരു സമാഹരണം പലയിടത്തും നടക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും പ്രത്യേകിച്ച് കോഴിക്കോടൊക്കെ പലപ്പോഴും കോൺഗ്രസിൻ്റെ കൗൺസിലർമാരും UDFൻ്റെ കൗൺസിലർമാരും MLA-മാരും കയറി പോകുന്നത് അതുകൊണ്ടാണ്. എന്നാൽ ഈ പറയുന്ന കാലയളവിൽ ഇപ്പോൾ ഈ ഒരു മുസ്ലിം ലീഗ് നേതൃത്വത്തിൻ്റെ ഒരു ആത്മവിശ്വാസക്കുറവ് ശരിക്കും ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അത് കോൺഗ്രസിന് ഉത്തര കേരളത്തിൽ, കാരണം ചില മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ലീഗിന് UDF seat നൽകാൻ മടിക്കുന്നു എന്നുള്ള ആരോപണമൊക്കെ ചെറുതായിട്ടാണ് പോകുന്നെങ്കിലും ഉത്തര കേരളത്തിലെ പല ലീഗ് അണികൾ അവരുടെ ഈ SDPIയും വെൽഫെയർ പാർട്ടിയും PDPയും ഒക്കെ മറ്റ് ഫ്രിഞ്ച് എലിമെൻറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇതെല്ലാം പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് പരക്കും. അപ്പോൾ അത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിൻ്റെ അണികൾക്കിടയിൽ ഒരു ചോദ്യം ഉയർത്തിയത്, ഞങ്ങൾക്ക് കോട്ടയത്തും കൊല്ലത്തും ഇവരെന്താ സീറ്റ് നൽകാത്തത്, ഞങ്ങൾ കൊണ്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ ജയിക്കും.
കോട്ടയത്ത് കൊടുത്തെന്ന് എനിക്ക് തോന്നുന്നു. കോട്ടയത്ത് കൊടുത്തല്ലോ.
കോട്ടയത്ത് കൊടുത്തു. അല്ല, അങ്ങനെ അതൊരു എന്താ പറയുക,
അല്ല, ഈവൻ തിരുവനന്തപുരത്തും എല്ലാ സീറ്റ് അവരാവശ്യപ്പെട്ട സീറ്റുകളൊന്നും കൊടുത്തില്ല.
കൊടുത്തത്. കാരണം മറ്റേ കൊല്ലത്ത് നിങ്ങൾ രാജിവെച്ചിട്ട് കോൺഗ്രസ്സായിട്ട് മത്സരിക്കുമെന്ന് വരെ പറയേണ്ട ഒരു അവസ്ഥ വന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു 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 സംവരണ മണ്ഡലത്തിൽ അയാളോട് മത്സരിച്ചിട്ട് കോൺഗ്രസ്സായിട്ട് മത്സരിക്കുന്നവരെ പറയേണ്ടത്. അങ്ങനെ ആന്റോ ആന്റണിയുടെ ഒരു പ്രസ്താവനയൊക്കെ വലിയ ഇതാക്കി. പക്ഷെ അത് പണ്ടത്തെ പോലെയല്ല. പണ്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോകരുത്. കാരണം ഇരവിപുരത്തൊരു സീറ്റ് കൊടുത്താൽ ലീഗിന് തെക്ക് സീറ്റ് കിട്ടി, ഓക്കെ, അതൊരു ചർച്ചയാവില്ല. പക്ഷെ ഇപ്പോൾ വടക്കെന്ന് വെച്ചാൽ വടക്ക് ചർച്ചയാവും. നിങ്ങളോട് SDPക്കാരൻ ചോദിക്കുന്നു, മറ്റേ പോപ്പുലർ പഴയ PDPക്കാരൻ ചോദിക്കുന്നു, ഇത് കണ്ടില്ലേ നിങ്ങൾ എന്തിനാ കഷ്ടപ്പെട്ടിങ്ങനെ. അപ്പം അതുപോലെ തന്നെ ഈ മുസ്ലിം ഈ CPM-ലുള്ള മുസ്ലിം പ്രാതിനിധ്യമുണ്ട്, അവരും ചോദിക്കുന്നു ഇതാണ് അവിടുത്തെ അവസ്ഥ. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ വരുന്നത് UDF-ൽ ഒരു വലിയൊരു അങ്കലാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് ആദ്യം ജേക്കബ് സാർ പറഞ്ഞ ആ വിഷയം എന്നത്, ഈ ക്രൈസ്തവ മുസ്ലിം റിഫ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ വൈഡായിട്ട് വരിക.
ഞാനിത് ശ്രദ്ധിച്ചു ശ്രീകുമാർ പറഞ്ഞത്. അതായത് മുസ്ലിം ലീഗിനൊരു സീറ്റ് കൊടുത്താൽ ഉടനെ
ക്രിസ്ത്യാനികൾക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ളൊരു നരേഷൻ വന്നു കഴിഞ്ഞു.
അതാണ് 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 അത് വേണ്ടി നിങ്ങൾ വിട്ടുപോയൊരു കൂട്ടരുണ്ട്, ജമാഅത്തെ ഇസ്ലാമി.
അതെ,
അവരുടെ വലിയ പിന്നെ പ്രചരണം വെച്ചുകൊണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവർ കൊണ്ടുവരുന്നൊരു സാധനമുണ്ട്. വയനാട്ടിൽ പിന്നെ മുസ്ലിം ലീഗിനാകെ ജില്ലാ കൗൺസിലിലേക്ക് 52 53 സീറ്റ് എല്ലാം കൊണ്ട് ഉള്ളതിൽ ബ്ലോക്കും ജില്ലാ കൊണ്ട് 53 സീറ്റിലാകെ 2 സീറ്റാണ് പിന്നെ മുസ്ലിം ലീഗിന് കൊടുത്തത്. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല, കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് കൊടുത്തത് 2 സീറ്റാണ്. മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും കൂടെ സീറ്റ് എടുത്താൽ അതിലെ മുസ്ലിം കാൻഡിഡേറ്റ്സ് അവരുടെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിലെ മുസ്ലിങ്ങൾ എന്തിനാണ് പിന്നെ അവിടെ നിൽക്കുന്നത് എന്നിങ്ങനെ മതത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ, അത് കോൺഗ്രസ്സുകാരോ മുസ്ലിം ലീഗുകാരോ ചെയ്യുന്നതല്ല, അവരെ ഡിഫെൻസീവിലാക്കാൻ വേണ്ടിയിട്ട് ജമാഅത്തെ ഇസ്ലാമി ഇറക്കുന്ന നമ്പറാണ്.
അതെ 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 അതെ.
പലപ്പോഴും കോൺഗ്രസ് അതിൻ്റെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇവരെ ഉപയോഗിച്ചതിൻ്റെ തിരിച്ചടിയാണിത്. നമ്മൾക്ക് പണ്ട് അത് ഞാൻ CPM-കാരോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പം പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുന്നത് 18,000 വോട്ടിനാണ്. പേര് പറയാൻ എനിക്ക് നാണക്കേടുണ്ടെങ്കിലും ആ 18,000 വോട്ടിന് ജയിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ജയം എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അക്കൗണ്ടിലേക്ക് വിട്ടുകൊടുക്കുന്നത്?
ആ ഉവ്വ, ആ ആ
ഞാൻ CPM നേതാക്കന്മാരോട് ചോദിച്ചിട്ടുണ്ട്. അത് അവിടുത്തെ മനുഷ്യർ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ്. അവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് 1000 അല്ലെങ്കിൽ 2000 വോട്ട് ആണ് വരുന്നത്. 18,000 വോട്ടിന് ജയിച്ചു കഴിയുമ്പോൾ അത് കോൺഗ്രസിൻ്റെ വിജയമായിട്ട് കണക്കാക്കേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ ജയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കൊണ്ടല്ല, അത് ആ അക്കൗണ്ടിലേക്ക് മാറ്റരുത്.
അല്ല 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 അല്ല.
ഇവർ എടുക്കുന്ന പണി എന്ന് പറയുന്നത് നമ്മുടെ സെക്യുലർ പൊളിറ്റിക്സിൻ്റെ അടിവേര് മാന്തുക എന്നുള്ളതാണ്. എല്ലാ സെക്യുലർ എല്ലാ കാര്യങ്ങളെയും മതപരമായിട്ട് കാണാൻ മറ്റുള്ള പാർട്ടികളെ അതാണ് കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും പ്രേരിപ്പിക്കുകയാണ് ഇവർ.
ആ പ്രേരിപ്പിക്കണം.
എല്ലാത്തിനെയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കാണൂ. ഞങ്ങൾക്കൊപ്പമല്ലാത്ത എല്ലാവരും RSSൻ്റെ ഏജൻറ്റുമാരാണ്. ഈ വലിയ പ്രചണ്ഡമായിട്ടുള്ള പ്രചരണം നടക്കുന്നുണ്ട്.